ഓക്കെ, അപ്പോൾ അഭിഷേകിൻ്റെ അഭിപ്രായത്തിൽ അഭിഷേകിൻ്റെ ദൈവിക കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്?
അപ്പോൾ ഞാൻ ദൈവത്തിൽ നിന്നാണല്ലോ വന്നത്, ചേരാൻ പോകുന്നതും അതിൽ തന്നെയാണ്.
ആ ആ
അപ്പോൾ ദൈവം ചില സ്ഥലങ്ങളിൽ രൂപമുണ്ടെന്നും രൂപമില്ലെന്നും പറയുന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പം നമ്മളെടുത്ത് നോക്കിയിരുന്നാലും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ രൂപമില്ല, ഇപ്പോൾ രൂപമുണ്ട്. അപ്പോൾ ദൈവത്തിന് അതുപോലെ രൂപമുണ്ട് എന്നാണ്, രൂപം ഉള്ള അവസ്ഥയും ഇല്ലാത്ത അവസ്ഥയും ആകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വിശ്വാസം. ഓക്കെ, വിശ്വാസമാണോ അതങ്ങനെയാണോ ഫാക്റ്റാണോ?
അങ്ങനെയാണ് എന്നാണ് എൻ്റെ ഒരു ഇത്, എൻ്റെ ഒരു ഉറപ്പതാണ്.
ഓക്കെ, കഴിഞ്ഞ ആഴ്ചയിൽ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ഗുരുവായൂർ പോയിരുന്നു.
പിന്നെ
അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ പോയപ്പോഴത്തേക്ക് മനസ്സിനകത്തുണ്ടായിരുന്ന ആ ഒരു വികാരം എന്തായിരുന്നു?
പോസിറ്റീവ്
അത് ഞാൻ ഉദ്ദേശിച്ച ഒരു ദൈവത്തെ കണ്ടു എന്നുള്ളതാണോ അതോ അതായത് അവിടെ
അങ്ങനെ പൂർണ്ണമായിട്ട് കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ദൈവത്തിനെ കാണണമെങ്കിൽ രൂപത്തിൽ മാത്രമല്ലല്ലോ കാണുന്നത്, ഡയറക്റ്റ് കാണാൻ പറ്റണ്ടേ.
ആ ആ ആ
എങ്കിലും സന്തോഷമുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് അങ്ങനെ കാണാൻ പറ്റത്തില്ലല്ലോ, അതിൽ മാത്രമായിട്ട്.
ഓക്കെ, അതപ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഒരാൾ കൂടെ വന്നല്ലോ, ജ്യോതിഷ് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ജ്യോതിഷിൻ്റെ ഒപ്പീനിയൻ കൂടെ ചോദിക്കാം. ജ്യോതിഷും കൂടെ പോയിരുന്നല്ലോ ഗുരുവായൂരപ്പനെ കാണാനായിട്ട്.
അതെ, പോയിട്ടുണ്ടായിരുന്നു.
അപ്പം ഈ ഗുരുവായൂരപ്പനെ കാണാനായിട്ട്
അതെ
തൃശ്ശൂർ പോകുന്നതിന് മുമ്പ് നിനക്ക് ഗുരുവായൂരപ്പൻ ദർശനം കിട്ടിയെന്നാണ് ഒരു അപ്ഡേറ്റ് എനിക്ക് നീ തന്നിരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അതെന്തായിരുന്നു സംഭവം?
എന്ന് പറഞ്ഞ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു.
ആ
ഓക്കെ, ജ്യോതി അമ്മ എന്നെ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് വിളിച്ചു.
ആ
അപ്പോൾ ഞാനെന്ന അകംഭാവത്തോടെ ഞാൻ പറഞ്ഞു വേണ്ട.
ആ
ഓക്കെ, അത് ഈശ്വരനാണ് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഞാനെന്ന അകംഭാവത്തോടെ ഞാൻ പറഞ്ഞു, ഞാൻ ആലോചിക്കട്ടെ വരുന്ന കാര്യം.
ആ ആ
ഓക്കെ, വരുന്ന കാര്യം ഞാൻ ആലോചിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. കാരണം വർക്കൊക്കെ ഉണ്ട്, അപ്പം ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്നൊരു തോട്ട് അല്ലെങ്കിൽ ഒരു എൻ്റെ വായിൽ നിന്ന് വന്നു.
ആ
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വെട്ട് കിട്ടി. ഈശ്വരൻ വിളിച്ച ഞാൻ ചെല്ലണം. ഓക്കെ, ഈശ്വരൻ്റെ അവതാരമാണവൻ. ഈശ്വരൻ്റെ അവതാരമാണ് ഗുരുവായൂരപ്പൻ.
ആ
അവൻ വിളിച്ചാൽ ഞാൻ അവനെ കാണാൻ ചെല്ലണം.
ആ ആ
ചെല്ലാത്തോണ്ട് എനിക്കൊരു വെട്ട് കിട്ടി ആദ്യം തന്നെ.
ആ
അതിനുശേഷം ഞാൻ ആ കൃഷ്ണൻ്റെ വൈബിലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് വിളി വന്നു, നിന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് വിളി വന്നു.
ആ ആ ആ
ഞാൻ ഓക്കെ, അപ്പോഴൊരു മഴയായിരുന്നു.
ആ
ഞാൻ മഴ നനഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കൃഷ്ണൻ്റെ ടച്ച് കിട്ടി ഉള്ളിൽ.
ആ ആ
ഞാൻ ആ ടച്ചിൽ ഭയങ്കരമായിട്ട് ആദ്യം ഒരു 2-3 മണിക്കൂറോളം മഴ നനഞ്ഞു. മഴ നനഞ്ഞ് എങ്ങനെ ഒരു നോർമൽ പേഴ്സണ് മഴ നനഞ്ഞാൽ പനിയൊക്കെ പിടിക്കും. ബട്ട് എനിക്കൊരു 3 മണിക്കൂർ ഞാൻ ആ കൃഷ്ണനോടൊപ്പം ആയതുകൊണ്ട് എനിക്ക് പനിയും പിടിച്ചില്ല, വേറൊരു കാര്യം ഉണ്ടായില്ല. എൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഹാപ്പിനെസ്സും ഉണ്ടായി. അതുപോലെ എന്നിട്ട് എനിക്കൊരു പാട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്നിട്ട് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ എനിക്ക് അവിടെ കൃഷ്ണനെ കാണാൻ പറ്റിയില്ല.
അത് അവിടെയാണ് എനിക്ക് ഒരു ഹൈലൈറ്റ് എനിക്ക് ചോദിക്കേണ്ടത്. അതായത് ഗുരുവായൂരപ്പൻ്റെ പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ ദർശനം വീട്ടിൽ ഇരുന്നപ്പോൾ കിട്ടി, അമ്പലത്തിൽ പോയപ്പോൾ, ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ ദർശനം കിട്ടിയില്ല.
കിട്ടി, കിട്ടിയില്ല,
അപ്പോൾ വീട്ടിൽ ഇരുന്നാലും ദർശനം കിട്ടും.
കിട്ടും കിട്ടും.
എവിടെ പോകണമെന്നില്ല.
ഗുരുവായൂർ പോകണമെന്നില്ല.
ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്ത് പോയി ആ നടയിൽ പോയി തൊഴുത് നിൽക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല ഇല്ല, കിട്ടും.
വീട്ടിലും പ്രസൻസ് തരാൻ പറ്റും, ദർശനം തരാൻ പറ്റും എന്നല്ലേ നിങ്ങളുടെ ജീവിതാനുഭവമല്ലേ?
നമ്മുടെ അതെ അതെ അതെ, അനുഭവിച്ചതാണ്, ആസ്വദിച്ചതാണ്, ഉറപ്പാണ്.
അങ്ങനെ അനുഭവിച്ചെന്നല്ലേ, അങ്ങനെ ആസ്വദിച്ചു എന്നല്ലേ? ഉറപ്പാണല്ലോ. ഓക്കെ. അപ്പോൾ ജ്യോതി അമ്മയുടെ അഭിപ്രായം കൂടെ പറയും. ജ്യോതി അമ്മയ്ക്ക് ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇപ്പോൾ എങ്ങനെയായിരിക്കുന്നത്? പണ്ട് ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് വന്നതാണ്. അത് കഴിഞ്ഞ് ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിനകത്ത് കുറേ നാൾ നിന്നു, വർഷങ്ങൾ നിന്നു. അതും പെന്തിക്കോസ് മേഖലയിലാണ് നിന്നത്. വീണ്ടും ഇപ്പോൾ ഒരു ലിബറൽ ചിന്താഗതിയിലേക്ക് വന്നു. അപ്പോൾ ഇപ്പോൾ പ്രസൻ്റ്ലി ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് എങ്ങനെയാണ് ജ്യോതി അമ്മയെ
ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്. അത് ഈ ഇതിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അതുവരെ വേറൊരു ഇതിലായിരുന്നു ഞാൻ. ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ. പിന്നെ ആ ഒരു ഈശ്വരനെ നമ്മൾ പല രീതിക്ക് കാണുന്നു വയ്ക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈശ്വരനെല്ലാം
അതൊന്നുകൂടെ പല രീതിക്ക് പല രീതി
പല രീതിക്കെന്ന് പറഞ്ഞാൽ പല പേരുകളിലും പല സ്ഥലങ്ങളിലും നമ്മൾ ഇപ്പോൾ ഞാനൊരു ഹൈന്ദവ ഇതിൽ വന്നിട്ട് ഇപ്പോൾ പറഞ്ഞതുപോലെ ഗുരുവായൂർ പോയി നമ്മളൊരു റിലേറ്റീവിനെ കാണാൻ പോകുന്നു.
ആ ആ ആ ആ
ആ ഒരു കൺസെപ്റ്റ് മാത്രമേ ഞാൻ അതിൽ കണ്ടുള്ളൂ.
ആ
ഞാനൊരു സ്ഥലത്തുനിന്ന് വന്നു, നമ്മളെ ബന്ധുക്കളെ കാണാൻ പോകുന്നത് പോലെ ഞാനൊന്ന് പോയി, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ.
പക്ഷേ ദൈവം എന്നുള്ളിലുണ്ടെന്നുള്ളത്
ആ അപ്പം എനിക്കവിടെ ഒരു ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, ജ്യോതി അമ്മയുടെ വായിൽ നിന്ന് എനിക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള കാര്യം, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ആ ഗുരുവായൂരപ്പൻ്റെ ദർശനം കിട്ടിയ സമയത്ത് ഉള്ളിലുണ്ടായ ഫീൽ എന്താ?
ഉള്ളിലുണ്ടായ ഫീലെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന ഒരു ആളിനെ കണ്ട ഒരു സന്തോഷം നമ്മൾ ഉള്ളിൽ തന്നെയാണ് ഞാൻ കണ്ടത്.
എവിടെ കണ്ടു? എന്തിൽ കണ്ടു? ആ
അതിപ്പോൾ കാണാനായിട്ട് എനിക്ക് അവിടെ പോകണമെന്നില്ല, എനിക്കിവിടെ ഇരുന്നാലും കാണാൻ പറ്റും.
ആ ആ
പക്ഷേ നമ്മളൊരു വീട്ടിലൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി നമ്മൾ അവരെ പോയി സന്ദർശിക്കുന്ന ആ ഒരു ഫീല്
ഓക്കെ. അപ്പോൾ അതായത് ഗുരുവായൂർ പോകുമ്പോഴും ദർശിക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള ജീവചൈതന്യത്തെയാണ്.
ഉള്ളിലുള്ള അത് തന്നെ ചൈതന്യത്തെ തന്നെയാണ്.
അവിടെ ഇരിക്കുന്ന ഒരു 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 എന്താ വിഗ്രഹത്തിലല്ല ദൈവത്തെ ദർശിക്കുന്നത്.
അല്ല അല്ല,
പക്ഷെ ആ വിഗ്രഹത്തിന് പോയി ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോഴും എൻ്റെ ഉള്ളിലുള്ള ജീവചൈതന്യത്തെയാണ് ഞാൻ തിരിച്ചറിയുന്നത്.
ചൈതന്യം തന്നെയാണ് ഞാൻ കണ്ടത്.
അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടത്.
ഓക്കെ ഓക്കെ. മന്നയുടെ ഒപ്പീനിയൻ എന്താണ് ദൈവത്തെക്കുറിച്ച്? മന്നയുടെ ഒപ്പീനിയൻ
ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ.
ഏത് രൂപത്തിലായിരിക്കുന്ന ഉള്ളിൽ?
രൂപമില്ല അത്.
കാറ്റായിട്ടാണോ, രക്തമായിട്ടാണോ, വെള്ളമായിട്ടാണോ?
ദൈവം എല്ലായിടത്തും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉള്ളിലും ഉണ്ട്.
അപ്പം ഉള്ളിലിരിക്കുന്ന ഒരു ജീവചൈതന്യമാണ്, അല്ലെങ്കിൽ ഒരു ശക്തിയാണ്, ഒരു വ്യക്തിത്വമാണ് ദൈവമെന്നാണ് മന്നയുടെ ഒരു ഒപ്പീനിയൻ, അല്ലെ? അങ്ങനെയല്ലേ? മന്നയ്ക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട്, ഉണ്ട് ഉണ്ട്. അപ്പോൾ മിച്ചു ഈ ദിവസങ്ങളിൽ ദൈവത്തെ ആസ്വദിക്കുന്നുണ്ടോ?
അപ്പോൾ നമ്മളത് കർത്താവിൻ്റെ ഇതിലല്ലെങ്കിൽ നമ്മൾ വേറെ വേറെ ആരുടെയും കൂടെയും നമുക്കത് വരും, നീ ചെയ്യുന്നത് കർത്താവ് അതായത് തെറ്റാണ്. നമ്മൾ പെട്ടെന്ന് അത് ശ്രദ്ധിക്കും.
നിന്റെ ഉള്ളിലിരുന്ന് ദൈവത്തെ നിന്നോട് സംസാരിക്കാൻ നീ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നു? മറ്റൊരു വ്യക്തിയിലൂടെ സംസാരിക്കുന്നു. അതായത് നീ എന്ന് പറയുന്ന വ്യക്തി ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ തരം താണു എന്നല്ലേ എൻ്റെ അർത്ഥം?
തരം താണു അതൊരർത്ഥമാണ്, ബട്ട് അതങ്ങനെയല്ല. ഞാൻ അബ്രോട് സംസാരിക്കും.
ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് മിച്ചുവിനോട് സംസാരിക്കുന്നതാണ് താല്പര്യം. മിച്ചു ഞാൻ സംസാരിക്കുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല, കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ മന്ന എടുത്ത് പറഞ്ഞു, മന്ന മിച്ചുവിനൊന്ന് വിളിച്ചേ, മന്ന മിച്ചുവിനോട് ഇത് പറഞ്ഞേ എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് സ്പീച്ചാണ്. അതൊരു തരംതാണ അവസ്ഥയല്ലേ? കാരണം എനിക്ക് നിന്നോട് മിണ്ടാമല്ലോ, ഞാൻ മിണ്ടാത്ത എന്തുകൊണ്ടാണ്? നീ എന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെയല്ലേ നീ പറഞ്ഞു വന്നത്, ദൈവം നിന്നോട് ഇടപെടുന്നത് നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് ദൈവം മറ്റുള്ളവരോട് ഇടപെടുന്നു എന്ന് പറയുമ്പോൾ നീ ദൈവമായിട്ടുള്ള ബന്ധത്തിലല്ല. എന്താണ് മഞ്ചാടിക്ക് ദൈവത്തെക്കുറിച്ച് പറയാനുള്ള കാര്യം?
എല്ലാവരും പറഞ്ഞത് തന്നെ എൻ്റെ ദൈവം എന്ന് പറയുന്നത് ഞാനാണ് എന്നുള്ളത്.
ദൈവം എന്ന് പറയുന്നത് ഞാനാണ്. ഞാനാണെന്ന് പറയുമ്പോൾ ഞാനാരാണാവോ? അപ്പം എനിക്ക് മഞ്ചാടിയെ നോക്കിയിട്ട് ദൈവത്തിൻ്റെ സകല സമ്പൂർണ്ണതയും മഞ്ചാടിയിൽ വസിക്കുന്നു എന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. ഇപ്പോൾ പൗലൂസോ പത്രോസോ ഒക്കെ യേശു ക്രിസ്തുവിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? അവനിലല്ലോ ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് പറയുന്നത് എങ്ങനെ? അവനിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപത്തിൽ വസിക്കുന്നത്. യേശു ദൈവമൊന്നുമല്ല, പക്ഷേ യേശുവിൽ ദൈവത്തിൻ്റെ ഭാവം അതിൻ്റെ പൂർണ്ണതയിൽ വസിച്ചിരുന്നു. സോ ഇതുപോലെ എനിക്ക് മഞ്ചാടിയെക്കുറിച്ച് പറയാൻ പറ്റണം. ആ മഞ്ചാടിയെ നോക്ക്, ദൈവത്തിൻ്റെ സകല സമ്പൂർണ്ണതയും പ്രദർശിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മഞ്ചാടി എന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. അതിപ്പോൾ ഉണ്ടാവും.
അതുണ്ടായി വരും.
ഞാൻ ആൽഡ്രിനോട് ചോദിക്കുവാണ്, ആൽഡ്രിൻ്റെ ദൈവിക സങ്കല്പം എന്താണ്?
bible ഇൽ എഴുതിയിട്ടുണ്ട്, മഹത്വത്തിന്റെ പ്രത്യാശ യേശു ആ bible ഇൽ എഴുതിയിട്ടുണ്ട്. അതിനർത്ഥം ആ ക്യാരക്ടർ നമ്മുടെ അകത്തുണ്ട്, ആ ദൈവം നമ്മുടെ അകത്ത് തന്നെ ഉണ്ട്. ദൈവത്തിന് നമ്മളെങ്ങനെ പെർഫോം ചെയ്യാൻ അവസരം കൊടുക്കും അത്രത്തോളം. എന്താ ശീമോൻ പത്രോസ് യേശു കളിയാക്കി വിളിച്ചതാണ്. ചിലപ്പോൾ ശീമോനായിരിക്കും, ഞാൻ ശീമോനായിട്ടാണ് എന്നെ കാണുന്നത്.
രണ്ടുമുണ്ട്, മാനുഷികതയും ദൈവികതയും ഉണ്ട്. ഒരു അവിയിൽ പരുവത്തിൽ കിടക്കുവാണ് അല്ലേ? മനുഷ്യനാണോ ചോദിച്ചാൽ അതുമല്ല, ദൈവമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അതുമല്ല. ആണും പെണ്ണും കെട്ട അവസ്ഥ പോലെ. നമ്മളുടെ ദൈവിക സങ്കല്പം തുടങ്ങിയത് അപ്പനും അമ്മയും മതവും പറഞ്ഞു തന്ന ആശയങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ ദൈവിക സങ്കല്പം തുടങ്ങിയത്. അറിഞ്ഞോ അറിയാതെ ഇപ്പോഴും അതെവിടെ കിടപ്പുണ്ട്, എവിടെയൊക്കെ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പം ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിനകത്ത് അപ്പനും അമ്മയും മതവും അടിച്ചേൽപ്പിച്ച ഒരു യേശുവിൻ്റെ രൂപമുണ്ട്.
അപ്പോൾ യേശുവിൻ്റെ രൂപം എവിടെ കണ്ടാലും അല്ലെങ്കിൽ യേശുവിൻ്റെ ഫോട്ടോ എവിടെ കണ്ടാലും അറിയാണ്ട് നമ്മുടെ ഉള്ളിൽ എന്ത് ഉണരും? ഒരു ദൈവികമായിട്ടുള്ള ഒരു ചിന്ത ഉണരും, അല്ലേ? ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം യേശു എന്ന് പറയുന്ന ആ രൂപത്തിനകത്ത് ഒരു ദൈവിക ഭാവത്തെ കണ്ട് മനസ്സിലാക്കിയിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിച്ചിരുന്നത് കൊണ്ട് യേശുവിൻ്റെ ഫോട്ടോ എവിടെ കണ്ടാലും അല്ലെങ്കിൽ യേശുവിൻ്റെ രൂപം എവിടെ കണ്ടാലും നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നത് എന്താ? ഒരു ദൈവിക ചിന്ത നമ്മിൽ വരും. വരുമോ ഇല്ലയോ? വരും. സോ ഇതുപോലെ ഒരു ഹൈന്ദവ സഹോദരനാണെങ്കിൽ സഹോദരിയാണെങ്കിൽ അവരെ പഠിപ്പിച്ചിരിക്കുന്നതെല്ലാം ഒരു ക്ഷേത്രത്തിനകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു രൂപം, കൃഷ്ണൻ്റെയോ ശിവൻ്റെയോ ഗണപതിയുടെയോ ഏതെങ്കിലും ഒരു രൂപം വെച്ചിട്ടാണ് അവർക്ക് ഒരു ദൈവിക സങ്കല്പം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ ഒരു ക്ഷേത്രം കണ്ടാലും ഒരു ദൈവിക ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരും. അല്ലെങ്കിൽ ഒരു കൃഷ്ണൻ്റെയോ ഒരു വിഷ്ണുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു ശിവൻ്റെയോ ഒക്കെ ഒരു രൂപം കണ്ടാൽ, ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാലും ഒരു പെട്ടെന്ന് നമ്മുടെ ഉള്ളിനകത്ത് വരുന്ന ചിന്ത എന്ന് പറഞ്ഞാൽ ഒരു ദൈവിക ചിന്ത വരും. ഓക്കെ. പക്ഷെ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തില്ല? രൂപങ്ങളൊന്നുമില്ല. പക്ഷെ അവർക്ക് ഈ ദൈവിക ചിന്ത വരുന്ന എവിടെ നിന്നാണെന്ന് അറിയോ? ഒരു മോസ്ക് കാണുമ്പോൾ വരും. അപ്പോൾ ഈ വാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ ഉള്ളിൽ എന്ത് വരും? ഒരു ദൈവിക ചിന്ത വരും. അപ്പോൾ അവൻ്റെ മനസ്സിനകത്തും രൂപമില്ലെങ്കിലും കിടക്കുന്ന ചിന്ത എവിടെയാണ്? ഇതുപോലെയുള്ള പള്ളികളിലോ ശബ്ദങ്ങളിലോ ഒക്കെയാണ്. രൂപമില്ലെന്ന് മാത്രമേ ഉള്ളൂ. റൈറ്റ്. സോ ഇങ്ങനെയുള്ള കാര്യവുമായി മുമ്പോട്ട് പോകുന്ന മനുഷ്യൻ്റെ മനസ്സിനകത്ത് ഒരു ദൈവിക ഇടപെടൽ, ഒരു സാറ്റിസ്ഫാക്ഷൻ, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കണമെന്ന് തോന്നുമ്പോഴെല്ലാം നമുക്ക് എവിടെ പോകണമെന്ന് തോന്നും? നോർമലി എവിടെ പോകണമെന്ന് തോന്നും? ഹൈന്ദവ സാഹചര്യത്തിൽ വന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൽ പോയി ആ ഒരു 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 ദൈവിക സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ആ ഒരു സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ മനസ്സിനൊരു തൃപ്തി കിട്ടും. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഗുരുവായൂർ പോകും, അല്ലെങ്കിൽ നമ്മളെവിടെ പോകും? ശബരിമല പോകും, അങ്ങനെ പോകും. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ പോകും. അപ്പോൾ ഒരു ഞായറാഴ്ച ഒരു പള്ളിയിൽ പോകുമ്പോഴാണ് അവരുടെ മനസ്സിനകത്ത് എന്ത് കിട്ടുന്നത്? ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അല്ലെങ്കിൽ വെട്ടുകാട് പള്ളിയോ അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീർത്ഥാടന സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു ധ്യാന കേന്ദ്രത്തിലൊക്കെ പോയാലേ അവർക്കൊരു തൃപ്തി കിട്ടത്തുള്ളൂ. കാരണം അത് അകത്ത് കിടക്കുകയാണ്. സോ മറ്റൊന്നിലും ഈ തൃപ്തി കണ്ടെത്താൻ അവർക്ക് എന്ത് ചെയ്യുന്നില്ല? പറ്റുന്നില്ല. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിസ്കരിച്ചാലേ പറ്റത്തുള്ളൂ. ഒന്ന് പള്ളിയിൽ പോയി നിസ്കരിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നൊന്ന് നിസ്കരിച്ചാലേ ആ ഒരു തൃപ്തി കിട്ടത്തുള്ളൂ. സോ ഇതിനകത്ത് മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്നെല്ലാം ഇങ്ങനെ കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക അല്ലേ? യേശുവിൽ നിന്ന് നമ്മൾ കരകയറാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന്, ബിംബങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ വിഗ്രഹങ്ങളിൽ നിന്ന് കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മതം പറഞ്ഞ, സൊസൈറ്റി പറഞ്ഞ ദൈവികമായിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്ന് നമ്മൾ ഏതിലോട്ട് മാറിക്കൊണ്ടിരിക്കുക? ശരിക്കുമുള്ള ജീവചൈതന്യത്തിലേക്ക്, ശരിക്കുമുള്ള ദൈവിക ആ ഒരു പ്രഭയിലേക്ക്, സത്യത്തിലേക്ക് നമ്മൾ പതുക്കെ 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 കൺവേർട്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി നമ്മൾ ആര് സ്വാധീനിക്കരുത്?
വിഗ്രഹങ്ങൾ സ്വാധീനിക്കരുത്, രൂപങ്ങൾ സ്വാധീനിക്കരുത്, വ്യക്തികൾ, ഇപ്പം ജീസസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന നാമങ്ങൾ നമ്മളെ സ്വാധീനിക്കരുത്. എങ്ങോട്ട് മാറണം? ശരിക്കുമുള്ള ദൈവ ചൈതന്യത്തെ ആസ്വദിക്കുന്ന ലെവലിലേക്ക് നമ്മൾ മാറണം. അതെങ്ങനെ മാറാൻ പറ്റും? അവിടെയാണ് ഇനി എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ.